Welcome to my channel Ashkar മുക്കാണ്. ഇന്ന് ഞാനുള്ളത് മുറിഞ്ഞമാടാണ്. അതായത് മലപ്പുറം ജില്ലയിൽപ്പെട്ട മുറിഞ്ഞമാട് എന്ന് പറയുന്ന സ്ഥലത്തെ കാഴ്ചകൾ കാണാൻ വേണ്ടി വന്നിരിക്കുക കേട്ടോ. അതായത് ഞായറാഴ്ചയാണ് ഞാൻ ഇവിടെ എത്തിയത്. അതായത് 7/12/24 ഞായറാഴ്ച വൈകിട്ട് 5:30 മണിക്കാണ് ഞാനിവിടെ എത്തിയിരിക്കുന്നത് കേട്ടോ. അപ്പോൾ അന്ന് ഞായറാഴ്ച ആയതുകൊണ്ട് തന്നെ വൻ തിരക്കായിരുന്നു ഇവിടെ. അതായത് പല ഭാഗങ്ങളിൽ നിന്നും ആളുകൾ ഇവിടെ നല്ല രീതിയിൽ എത്തിയിട്ടുണ്ട്. അപ്പോൾ ഇവിടുത്തെ കാഴ്ച എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ കാണുന്ന കാഴ്ച തന്നെയാണ്. അതായത് ഈ തോണിയാത്ര, അതായത് ബോട്ട് സൗകര്യം, അതേപോലെ പെഡൽ ബോട്ട് സൗകര്യം എന്നിങ്ങനെയായിട്ട് പല വിഭാഗം ഐറ്റം ഇവിടെ ഉണ്ട്. പിന്നെയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ ഈ ഒരു യാത്ര ചെയ്യാൻ വേണ്ടിയിട്ട് ഈ പിന്നെ പിന്നെ ദിനം പ്രതി ആളുകൾ ഇവിടെ ഒഴുകി എത്തുന്നൊരു പതിവ് കാഴ്ച തന്നെയാണ്. അത്യാവശ്യം നല്ല ആയുണ്ട് ഇവിടെ, നല്ല അത്യാവശ്യം നല്ല ആയുള്ള ഒരു സ്ഥലമാണ് ഈ ഒരു പിന്നെ വെള്ളക്കെട്ട്. അങ്ങനെ ഇവിടുത്തെ കാഴ്ചകളൊക്കെ നിങ്ങൾ കണ്ടില്ലേ, നല്ല രസമുള്ള അടിപൊളി കാഴ്ച കേട്ടോ. നിങ്ങൾ ഇവിടേക്ക് വന്നു കഴിഞ്ഞാൽ ഇവിടുത്തെ കാഴ്ചകളൊക്കെ നേരിൽ കണ്ട് ആസ്വദിക്കാൻ കഴിയുള്ളൂ. അതായത് പിന്നെ ഞായറാഴ്ച നിങ്ങൾ കഴിയുന്നത് ഞായറാഴ്ച വരാതിരിക്കുക, കാരണം ഞായറാഴ്ചയൊക്കെ വൻ തിരക്കായിരിക്കും. ഇന്ന് ഞങ്ങൾ 3 പേരാട്ടോ. അതായത് ഞാനും എൻ്റെ 2 സുഹൃത്തുക്കളുണ്ട്. ഞങ്ങൾ ഈ ഒരു ബോട്ട് ഈ ഒരു യാത്ര ചെയ്യാൻ വേണ്ടി ഞങ്ങൾക്ക് ആകെ ഫീസായത് 250 രൂപയാട്ടോ. 250 രൂപയാണ് ഈ ഒരു യാത്രയ്ക്ക് വേണ്ടിയിട്ട് ഞങ്ങൾക്ക് ചിലവായത്. എന്ത് ഭംഗിയുള്ള സ്ഥലമാണെന്നോ, അടിപൊളി സ്ഥലമാട്ടോ, ഒന്നും പറയാനില്ല. അത്രക്കേറെ മനോഹരമായ ഒരു സ്ഥലമാണ്. അതായത് ചുറ്റും വെള്ളക്കെട്ടാണ്. വെള്ളക്കെട്ടിൻ്റെ സൈഡിലായിട്ട് പച്ചപ്പാൽ നിറഞ്ഞ ഒരു ഗ്രൗണ്ട്, നല്ല പാടം, അടിപൊളി മനോഹരം തന്നെയാണ്. ഇവിടുത്തെ കാഴ്ചകൾ നിങ്ങളിവിടെ വന്ന് കഴിഞ്ഞാൽ മാത്രമേ ഇവിടുത്തെ കാഴ്ചകൾ നിങ്ങൾക്ക് ആസ്വദിക്കാൻ കഴിയുള്ളൂ. ഇവിടെ വൈകുന്നേരങ്ങളിലാണ് ഏറ്റവും കൂടുതൽ ഇവിടെ ആളുകൾ എത്തിപ്പെടുന്നത്. കാരണം വൈകുന്നേരങ്ങളിലാണ് ഈ ആളുകൾക്കെല്ലാം ഫ്രീ ആയി കിട്ടുന്ന സമയം വൈകുന്നേരമായത് കൊണ്ട് തന്നെ ഒരു 4 മണി മുതൽ 7 മണി വരെ ഇവിടെ വൻ തിരക്കാട്ടോ. എല്ലാ ദിവസങ്ങളിലും ഇവിടെ വൻ തിരക്കാണ്. പ്രത്യേകിച്ച് ഞായറാഴ്ചകളിൽ നല്ല തിരക്കാണ്. അപ്പോൾ നല്ല എൻജോയ് ചെയ്യാൻ പറ്റിയ അടിപൊളി സ്ഥലമാട്ടോ. അതായത് മലപ്പുറം ജില്ലയിൽപ്പെട്ട സ്ഥലമാണ്. മലപ്പുറം ജില്ലയിൽപ്പെട്ട കീഴ്പ്പറമ്പ് പഞ്ചായത്ത് പരിധിയിൽപ്പെട്ട ഒരു സ്ഥലമാണ് മുറിഞ്ഞമാട്. പിന്നെ മുറിഞ്ഞമാട് ബോട്ടിങ്. അപ്പോൾ സൂപ്പറാണെന്ന് പറയാനില്ല. നമുക്ക് ഇവിടുന്ന് വേണമെങ്കിൽ ഒരു ട്രിപ്പൊക്കെ ഇടാം. അതായത് നമുക്കിപ്പം പിന്നെ മുറിഞ്ഞമാട് ടു എടവണ്ണ വരെ നമുക്ക് ഇവിടുന്ന് ബോട്ട് സർവീസ് ഉണ്ട്. അതായത് കോംബോ ഓഫറാണ്. അതായത് ഒരു ബോട്ടിലേക്ക് 50-60 പേർക്ക് യാത്ര ചെയ്യാം. അപ്പോൾ അതിനെല്ലാം പറ്റിയ അതെല്ലാം സൗകര്യം ഇവിടെ ഉണ്ട്. അപ്പോൾ നിങ്ങളെല്ലാവരും ഇവിടെ വന്ന് എൻജോയ് ചെയ്യുക. പ്രത്യേകിച്ച് ചെറിയ ബോട്ടുണ്ട്, വലിയ ബോട്ടുണ്ട്, പെഡൽ ബോട്ടുണ്ട്, എല്ലാത്തരം ബോട്ടും ഇവിടെ ഉണ്ട് കേട്ടോ. അങ്ങനെ ഇവിടുത്തെ കാഴ്ചകൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇവിടുത്തെ കാഴ്ചകൾ, ഇവിടുത്തെ വൈബ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു രക്ഷയില്ല കേട്ടോ. അത്രക്കേറെ മനോഹരമായ ഒരു സ്ഥലമാണ് കീഴ്പ്പറമ്പ് മുറിഞ്ഞമാട്. അപ്പം നിങ്ങളെല്ലാവരും വന്ന് ആസ്വദിക്കുക. പ്രകൃതിയുടെ സുന്ദര തീരമാണ്. ചെറിയൊരു ദ്വീപ് പോലെയാണ്, ചെറിയൊരു ദ്വീപാണ് ഇവിടെ. കാരണം ഒറ്റ നോട്ടത്തിൽ നമുക്ക് നോക്കിക്കഴിഞ്ഞാൽ നമുക്കൊരു ദ്വീപാണ്. അപ്പം പിന്നെ അതേ പോണത്തെ ഒരു സ്ഥലം തന്നെയാണ്. അടിപൊളി സ്ഥലമാണ് കേട്ടോ. ഒന്ന് പറയാം, ഞാനിവിടെ അഞ്ചാമത്തെ പ്രാവശ്യം ഇവിടെ വരുന്നത് കേട്ടോ. അപ്പോൾ ഇത്രക്കേറെ കാരണം വീണ്ടും വീണ്ടും നമുക്ക് ഇവിടേക്ക് വരാൻ തോന്നും. അത്രക്കേറെ സുന്ദരമായൊരു സ്ഥലം തന്നെയാണ് മുറിഞ്ഞമാട്. കീഴ്പ്പറമ്പാണ്. കീഴ്പ്പറമ്പ് പഞ്ചായത്ത് പരിധിയിൽപ്പെട്ട സ്ഥലമാണ്. മലപ്പുറം ജില്ലയിൽപ്പെട്ട സ്ഥലമാണ് ഈ മുറിഞ്ഞമാട് കേട്ടോ. എല്ലാവരും വരിക, ആസ്വദിക്കുക, ഫാമിലിയുമായിട്ട് വരിക. പിന്നെ ബോട്ട് സൗകര്യമാണ് ഇവിടുത്തെ ഏറ്റവും ഹൈലൈറ്റ്. അപ്പോൾ ഈ ഒരു ബോട്ടിൽ ഇങ്ങനെ അടിപൊളിയായി യാത്ര ചെയ്യാം. ഇതിനൊക്കെ ചെറിയ പൈസക്ക് 250 രൂപക്ക് നമുക്ക് 3 പേർക്ക് 4 പേർക്ക് എന്ത് ചെയ്യാം, നമുക്ക് സുഖമായിട്ട് യാത്ര ചെയ്യാം കേട്ടോ. അപ്പോൾ ഒരു നഷ്ടവുമില്ല, അത്രക്കേറെ സുന്ദരമാണ്. ഒന്ന് പറയാം, നമ്മൾ കൊടുക്കുന്ന പൈസക്ക് യാതൊരു വിധ നഷ്ടവുമില്ല. കാരണം 250 രൂപക്ക് നമുക്കൊരു വിധം ഒരു സ്ഥലം നമുക്ക് ഏരിയ കറങ്ങാമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് എവിടെയും ആ ഒരു പൈസക്ക് എവിടെയും നമുക്ക് കറങ്ങാൻ കഴിയില്ല. അപ്പോൾ ഇവിടെ ആ ഒരു സൗകര്യമുണ്ട് കേട്ടോ. പിന്നെ റേറ്റ് കുറഞ്ഞ ചെറിയ പെഡൽ ബോട്ട് സൗകര്യമുണ്ട്. എല്ലാത്തരം സൗകര്യമുണ്ട്. ഏറ്റവും നല്ല കാഴ്ച, നല്ല അടിപൊളി കാഴ്ച എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഈ ഒരു പിന്നെ ബോട്ട് യാത്ര തന്നെയാണ് കേട്ടോ. ബോട്ട് യാത്രയാണ് ഇവിടെ ഹൈലൈറ്റ്. അപ്പോൾ എല്ലാവരും വരിക, ആസ്വദിക്കുക. ഓക്കെ, ഈ ഒരു ചാനൽ നിങ്ങൾ തീർച്ചയായും ഒന്ന് സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് അടിക്കുക. അപ്പോൾ വീണ്ടും നല്ല നല്ല വീഡിയോസ് നമ്മൾ മാക്സിമം കൊണ്ടുവരുന്ന കേട്ടോ. അപ്പോൾ എല്ലാവരും സഹകരിക്കുക, എല്ലാവരും പോയി എൻജോയ് ചെയ്യുക. നമ്മുടെ മുറിഞ്ഞുമാട്ടിലേക്ക് മലപ്പുറം ജില്ലയിൽപ്പെട്ട ഈ ഒരു സ്ഥലം ഒന്നും പറയാനില്ല, രക്ഷയില്ല, അടിപൊളി സ്ഥലം കേട്ടോ. കണ്ടില്ലേ നിങ്ങൾ? അതായത് ദൂരത്ത്, അതായത് ബോട്ടിൽ നിന്ന് നമ്മൾ പുറത്തേക്ക് നോക്കിക്കഴിഞ്ഞാൽ ഒരു ദ്വീപ് എൻ്റെ ഒരു ഫീൽ നമുക്ക് അനുഭവപ്പെടുന്നുണ്ട്. അങ്ങനത്തെ ഒരു ഫീലാണ് നമുക്ക് അനുഭവപ്പെടുന്നത്. ചുറ്റും പച്ചപ്പാണ്. പച്ചപ്പാൽ നിറഞ്ഞ ഒരു സ്ഥലമാണ് ഈ ഒരു മുറിഞ്ഞമാട്. അപ്പോൾ ഈ ഒരു ബോട്ടിലൂടെ യാത്ര ചെയ്യുമ്പോഴാണ് ഈ ഒരു ഫീൽ നമുക്ക് ഏറ്റവും കൂടുതൽ നമുക്ക് അനുഭവപ്പെടാൻ കഴിയുന്നത് കേട്ടോ. അപ്പോൾ നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. അപ്പോൾ ഇനിയും നല്ല നല്ല വീഡിയോ നമ്മൾ കൊണ്ടുവരുന്നതാട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ചാനൽ ലൈക്ക് അടിക്കുക, അതേപോലെ തന്നെ ഷെയർ ചെയ്ത് വിടുക കേട്ടോ. വീഡിയോ വൈൻഡപ്പ് ചെയ്യാൻ പോവാണ്. വീഡിയോ ഏകദേശം കഴിയാനായി. നമ്മൾ പിന്നെ അതായത് ഇതിൻ്റെ മുന്നേ നമ്മൾ വീഡിയോ ചെയ്തിരുന്നു. അതായത് മുറിഞ്ഞമാട് ടു എടവണ്ണ വരെ ബോട്ടിൽ യാത്ര ചെയ്യുന്ന ഒരു വീഡിയോ ഞാൻ ചെയ്തിരുന്നു എൻ്റെ ചാനലിലുണ്ട്. അപ്പോൾ നിങ്ങളൊക്കെ ആ ചാനൽ കയറി കാണുക. Ashkar Mukkam എന്നാണ് എൻ്റെ യൂട്യൂബ് ചാനലിൻ്റെ പേര്. അപ്പോൾ ഞങ്ങളങ്ങനെ ഈ ഒരു വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ഇനിയും നിങ്ങളെല്ലാവരും ഒന്ന് എന്ത് ചെയ്യുക, ഇങ്ങോട്ട് വരിക, കാണുക, ആസ്വദിക്കുക. മുറിഞ്ഞമാട് വീണ്ടും പറയുന്നു, മുറിഞ്ഞമാടാണ്. അതായത് മലപ്പുറം ജില്ലയിൽപ്പെട്ട അരീക്കോടിനടുത്ത് കീഴ്പ്പറമ്പ് പഞ്ചായത്ത് പരിധിയിൽപ്പെട്ട സ്ഥലമാണ് മുറിഞ്ഞമാട്.
ഫുള്ളപ്പത്താണല്ലോ എല്ലാരും പോകുമ്പോഴും.